എൻ്റെ പേര് ദിലീപ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് GLORY SOFAS & UPHOLSTERY എന്നാണ്. അത് ചീരാച്ചി, ഒല്ലൂർക്ക് പോണ വഴിയിൽ ചീരാച്ചി എന്ന ഭാഗത്ത് ആ മാംഗോ ബേക്കറിക്ക് തൊട്ടപ്പുറത്താണ് അത് സ്ഥിതി ചെയ്യണത്. ഞാൻ ഈ മേഖലയിലേക്ക് എത്തിയിട്ട് ഒരു 25 വർഷത്തിന് മേലെ കഴിഞ്ഞു. എൻ്റെ അപ്പൻ്റെ അനിയന്മാർ, പേപ്പന്മാരൊക്കെ ഈ ഫീൽഡിലുണ്ട്. അപ്പോൾ എൻ്റെ പഠിപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ആ ഫീൽഡിലേക്ക് പതുക്കെ ഇറങ്ങിയായിരുന്നു. നമ്മുടെ സ്ഥാപനത്തിൽ വരുമ്പോൾ ആദ്യം തന്നെ കസ്റ്റമൈസ്ഡ് സോഫ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് രീതിയിലുള്ള സോഫകളും, അതിപ്പോൾ നിങ്ങൾ പിൻട്രസ്റ്റിൽ നിന്നോ ഗൂഗിളിൽ നിന്നോ എവിടെ നിന്ന് സെലക്ട് ചെയ്താലും നമ്മളത് ചെയ്തു കൊടുക്കും. പിന്നെ അതുപോലെ അതിനോടനുബന്ധിച്ചിട്ടുള്ള അപ്പോൾസി അനുബന്ധിച്ച ദിവാനുകൾ, ചെയറുകൾ, അങ്ങനത്തെ കസ്റ്റമേഴ്സിന് ഏത് ടൈപ്പും നമ്മൾ എന്ത് സാധനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഗുണനിലവാരത്തോടുകൂടി നല്ല ഉത്തരവാദിത്തോടുകൂടി നല്ല ക്വാളിറ്റിയോടുകൂടി ചെയ്തു കൊടുക്കും. പിന്നെ കൂടുതൽ സോഫകൾ നമുക്ക് റിപ്പയറിങ് വരുന്ന തുണി മാറ്റണം എന്ന് പറയുമ്പോൾ റീവർക്കായിട്ട് ചെയ്തു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഇപ്പോൾ സോഫ ഷാമ്പു ക്ലീനിങ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചിലവർക്ക് മാറ്റാനായിട്ട് കാശില്ല എന്ന് പറയുമ്പോൾ അവർക്കത് സോഫ ക്ലീനിങ് സെക്ഷനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് നമ്മുടെ സർവീസിൽ ഇപ്പോൾ പെടുത്തിയിട്ടുണ്ട്.
ഇപ്പോഴത്തെ കസ്റ്റമൈസ്ഡ് സോഫകൾ, അത് നിങ്ങളുടെ ഏത് നിറത്തിലും ഏത് അളവിലും നമ്മൾ നിങ്ങളുടെ ബഡ്ജറ്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കോർണർ സോഫകൾ, സോഫ കം ബെഡ്, അതിപ്പോൾ സോഫയിൽ തന്നെ കം ബെഡ് ബെഡാക്കി ഉപയോഗിക്കുന്ന ടൈപ്പിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹോം തിയേറ്റർ സോഫ, ഇപ്പോൾ എല്ലാ വീട്ടിലും ഹോം തിയേറ്ററിലുണ്ടല്ലോ, അവിടേക്ക് പറ്റിയ നമുക്ക് സോഫകൾ, പിന്നെ റിക്ലൈനർ സോഫകൾ, പിന്നെ എല്ലാ ടൈപ്പ് കുഷ്യൻ വർക്കുകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുൾ കവേർഡ് ടൈപ്പ് ഡൈനിങ് ചെയറുകൾ, ദിവാനുകൾ, അങ്ങനത്തെ എല്ലാ വർക്കുകളും. പിന്നെ ഓൾഡ് സോഫകൾ നമ്മൾ റീമോഡലിംഗ് ആക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുതിയൊരു നല്ലൊരു മോഡലാക്കി നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും, അങ്ങനെ ചെയ്യുന്നുണ്ട്.
അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഴയ പോലെ ഒന്നല്ല, ഇപ്പം എല്ലാതും ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ തൃശ്ശൂർ, ഇപ്പം നമ്മളിവിടെ ലോക്കൽ പർച്ചേസ് ചെയ്യുന്ന തൃശ്ശൂർ, പിന്നെ അതുപോലെ ഫോമുകൾ ചുവര്, അങ്ങനെ രണ്ട് രീതിയിൽ എടുക്കാറുണ്ട്. കൂടുതലും തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ അത് ഓരോ കസ്റ്റമർ പറയണത് അവർക്ക് ഇത്ര ബഡ്ജറ്റുള്ള സോഫ മതി എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓരോ കമ്പനിക്കാർ മാറി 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 ചെയ്യും. അതിപ്പോൾ അവർക്ക് റേറ്റ് കുറവിൻ്റെ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചുവര് ആ റേഞ്ചിൽ നിന്ന് എടുക്കും. ആ റേറ്റ് കൂടുതൽ വേണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ തൃശ്ശൂർ ചെന്ന് നമ്മൾ എടുക്കും. എല്ലാ സൈസും മെറ്റീരിയലും ഇപ്പോൾ നമുക്കിവിടെ കിട്ടാനുണ്ട് സോഫയുടെ. ഇപ്പോൾ കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. എന്താ കേസ് വെച്ച് കഴിഞ്ഞാൽ ഈ ഗുണനിലവാരം കുറച്ചിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കണ്ടമാനം ടീമുകൾ ചെയ്യുന്നുണ്ട് സോഫകൾ. അതെന്താ കേസ്, നമ്മൾ തന്നെ അവരൊരു സോഫയ്ക്ക് ഒരു 16,000 തൊട്ട് സ്റ്റാർട്ട് ആവുന്നുണ്ട്. നമുക്ക് ഒരു സോഫയുടെ മെറ്റീരിയൽ എടുത്ത് വരുമ്പോൾ എങ്ങനെ പോയാലും നമ്മൾ ഗുണനിലവാരത്തോടു കൂടി മാത്രം ചെയ്തു കൊടുക്കണുള്ളൂ. എന്താ വെച്ചാൽ നമ്മുടെ ഒരു സ്ഥാപനമല്ലോ, എപ്പോഴും നമ്മളെ കസ്റ്റമറായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും ഒരു സമ്പർക്കം ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിന്റെ പേരിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന സാധനം നല്ല ക്വാളിറ്റിയിൽ നമ്മളൊരു 40 ഡെൻസിറ്റി തൊട്ടാണ് സോഫ ചെയ്യണുള്ളൂ. അപ്പോൾ മറ്റവർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ചീപ്പില്ല. അവർ ഡെൻസിറ്റി പറയില്ല, ഒരു കടക്കാരും ഇത്ര ഡെൻസിറ്റിയിൽ ചെയ്യണു എന്ന് പറയില്ല. അപ്പോൾ ഫോമും മെറ്റീരിയല്, പ്ലൈവുഡ് എല്ലാ സാധനങ്ങളും വളരെ ലോ പ്രൈസിലാണ് അവർ ചെയ്യുന്നത്.
അപ്പോൾ അവരുടെ റേറ്റ് ഇപ്പൊ ആൾക്കാർ മൊത്തം നോക്കുമ്പോൾ സോഫയുടെ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ എല്ലാതും ഒരുപോലെയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയലിന്റെ ആണ് മാറ്റം. ഞാനിവിടെ എൻ്റെ അടുത്തേക്ക് വരുന്ന കാര്യം ആൾക്കാർ പാർട്ടികളുടെ അടുത്ത് നമ്മളത് ക്ലിയർ ആയിട്ട് എല്ലാതും ഇന്ന ഇന്ന പോലെയാണ് ഫോം, ഇത്ര ഇത്ര ഡെൻസിറ്റി, ഇത്ര തിക്നെസ്, ഇതൊക്കെ ഇടണ്ടെന്ന് നമ്മൾ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് അപ്പം തന്നെ കാര്യം മനസ്സിലാവും. അപ്പം നമ്മുടെ അടുത്ത് ഓർഡർ തരാറുണ്ട് പതിവ്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്. അത് പിന്നെ വർക്ക് ചെയ്യണത് അവരെ വർക്കേഴ്സ് കംപ്ലീറ്റ് ഹിന്ദിക്കാരായിരിക്കും. ഹിന്ദിക്കാരെന്ന് പറഞ്ഞാൽ നോർത്തിൽ നിന്ന് വരുമ്പോൾ അവർക്ക് വളരെ തുച്ഛമായ രീതിയിലാണ് അവർ സോഫകൾ ചെയ്ത് കൊടുക്കുന്നത്. അവർക്ക് ഒരു സോഫ തന്നെ ചെയ്യാനായിട്ട് 2500 തൊട്ട് ഒരു സോഫയുണ്ട്. പക്ഷെ എന്താ കേസ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോഫയും മറ്റുള്ള ഒരു ബ്രാൻഡഡ് സോഫയും ഒരു ലോക്കൽ സോഫയും ഫിനിഷിങ്ങിലായിരിക്കും മാറ്റം. നമ്മളിപ്പോ ഒരു ഷർട്ട് എടുക്കാത്ത തന്നെയും അതിന്റെ ഓരോ ഓരോ കമ്പനികളുടെ ബ്രാൻഡിങ്ങിലും വ്യത്യാസം വരുമല്ലോ ആ ഫിനിഷിങ്. അതുപോലെ തന്നെയാണ് സോഫയുടെ കാര്യത്തിലും. അത് അടുത്ത് വന്ന് കാണുമ്പോഴും ഇരുന്ന് നോക്കുമ്പോഴാണ് അതിന്റെ വ്യത്യാസം അറിയുന്നത്. ഇതാണ് ഇപ്പോഴത്തെ നമ്മളൊരു അവസ്ഥ. നമ്മൾ സൈറ്റിൽ പാർട്ടി പറയുമ്പോൾ നമ്മൾ സൈറ്റിൽ പോയിട്ട് അളവെടുക്കും. അളവെടുത്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നമ്മൾ അത് വർക്ക് ചെയ്യും. നമുക്ക് ഇവിടെ മാത്രമല്ല, നമുക്ക് മണ്ണത്തിലും ഒരു ഷെഡ് ഉണ്ട്. ഇതിപ്പോ ഇവിടെ തുടങ്ങിയിട്ട്, ഈ ഷെഡ് തുടങ്ങിയിട്ടുള്ള നമ്മൾ ഒരു അധികം ആയിട്ടില്ല, ഒരു ചെറിയൊരു ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്, വർക്ക് ചെയ്യണമെന്ന് കാണിക്കാനായിട്ട്. നമുക്ക് മണ്ണത്തിയിലുണ്ട് കുറച്ചുകൂടി വിപുലമായ രീതിയിൽ. അപ്പോൾ അത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തന്നെ അവിടെ ഡെലിവറി ചെയ്ത് കൊടുക്കും. നമ്മൾ അത് ഓരോ പാർട്ടിയിൽ ഓരോ സോഫകൾ ഇവിടെ നമ്മുടെ ഇവിടെയുള്ള കോമൺ ആയിട്ടുള്ള അല്ലാത്ത സാധനങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് കാണിക്കാറുണ്ട്. അപ്പൊ വേറെ കുറെ പേര് പറ്റാത്ത പറ്റാത്ത ആൾക്കാർ നമുക്ക് ഈ സാധനം കൊണ്ടു തരാറുണ്ട്. പക്ഷെ നമുക്കിത് ഇങ്ങനത്തെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഓരോ പുതിയ പുതിയ മോഡലുകൾ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കണല്ലോ. അപ്പൊ അപ്ഡേഷൻ ഉണ്ടാവാനായിട്ട് നമ്മൾ എല്ലാ മോഡലുകളും നമ്മൾ എടുത്ത് ചെയ്യും. കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, പക്ഷെ അത് ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഇവിടെ നമുക്ക് സ്റ്റാഫുകൾ ഇല്ല എന്നുള്ളൂ. നമുക്ക് നമ്മുടെ മണ്ണത്തിലും അവിടെ സൈറ്റിലൊക്കെ അവിടെ വർക്കേഴ്സ് ഉണ്ട്. ഫാമിലിയിൽ അപ്പൻ, അമ്മ, ഭാര്യ, അനിയൻ, അനിയത്തി അവരെല്ലാവരും ഉണ്ട്. അവരെല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ്. ആ വീട്ടിൽ തന്നെയാണ് നമ്മുടെ ഷെഡ്. അപ്പൊ അവര് നമ്മളെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും നമ്മളെ സപ്പോർട്ടിങ് തന്നെയാണ്. കൂടുതൽ നമ്മൾ ഹെഡ് ബോർഡ്, ചെയറുകള്, ദിവാനുകള്, ഇതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ ടൈപ്പും നമ്മൾ അപ്പോൾസി സംബന്ധിച്ച് വണ്ടിയുടെ ചെയ്യണില്ല. വണ്ടി ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷെ വണ്ടി ഞാനിപ്പോ ചെയ്യണില്ല. ഇപ്പൊ കൂടുതലും ഈ ഹൗസ് ഹോൾഡ് ഫർണിച്ചറുകളാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ബെഡ്, ഹെഡ് ബോർഡുകൾ. ഇപ്പൊ ഇന്റീരിയറിൽ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഹെഡ് മറ്റേ ബെഡിന്റെ മുകളിൽ സൈഡിൽ ഹെഡ്, പിന്നെ സൈഡിൽ വർക്കുകളും അങ്ങനത്തെ വരുന്നത് എല്ലാ ടൈപ്പുകളും നമ്മൾ അപ്പോൾസി അനുബന്ധിച്ചിട്ടുള്ള എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഭാവിയിൽ നമുക്ക് ചെറിയൊരു കട ഇടണം, ഒരു ഫർണിച്ചറിന്റെ ഷോപ്പായിട്ട് ഡിസ്പ്ലേ നല്ല നല്ല മോഡലുകൾ നമുക്ക് അടിച്ചിടണം എന്നൊരു ആഗ്രഹമുണ്ട്. നമ്മൾ എപ്പോഴും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് വർക്ക് ചെയ്യുക, ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എല്ലാം നല്ലതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പേര് നിലനിൽക്കും. ഞാനിപ്പോ ഒരു 25 വർഷമായി എൻ്റെ കസ്റ്റമർ എന്നെ തന്നെ വീണ്ടും വീണ്ടും ഒരു സോഫ അവരെ റിലേറ്റീവ്സിനായാലും നമ്മളെ തന്നെ സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കംപ്ലൈന്റ് ഇല്ലാണ്ട് അത് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അതിന്റെ ഫിനിഷിങ്ങിലായാലും ഇതിലായാലും ചെയ്യണ പണികൾ വൃത്തിയാക്കി ചെയ്തു കൊടുത്താൽ അത് നമുക്ക് നിലനിന്ന് പോകും. അതല്ല നമുക്കൊരു ഡൈപ്പിൽ ചെയ്ത് എത്രയും പെട്ടെന്ന് കാശ് കുറവ് അത് മാത്രം നോക്കിക്കഴിഞ്ഞാൽ ആ ക്വാളിറ്റി ഉണ്ടാവില്ല, അത് നമ്മുടെ പേര് നെഗറ്റീവ് ആയിരിക്കും. അതാണ് പറയാനുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സോഷ്യൽ മീഡിയ ആണല്ലോ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോ എന്റെ ഗൂഗിളിൽ കിടക്കുന്നുണ്ട് എന്റെ ഒരു പേര് ഗ്ലോറി സോഫ എന്റെ അപ്പോൾസ്ട്രി തൃശ്ശൂരിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഗ്ലോറി സോഫ അടിച്ചാൽ കാണും, ഫേസ്ബുക്കിലുണ്ട്.
അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ്ങിൽ തന്നെ നമ്മൾ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലിപ്പോ ഞാൻ ചെയ്ത വർക്കുകളൊക്കെ കുറെ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാർ ചോദിക്കണമെങ്കിൽ ഞാൻ ലിങ്ക് ടെലഗ്രാമിൽ എനിക്ക് ലിങ്ക് ഉണ്ട്. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത 10 1000 1500 ടൈപ്പ് ഫോട്ടോസുകൾ കിടക്കുന്നുണ്ട്. അതൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് ഒല്ലൂർക്ക് പോണ വഴിയിൽ, തൃശ്ശൂരിൽ നിന്ന് ഒല്ലൂർക്ക് പോണ വഴിയിൽ ഗലീലി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ചേതന സ്റ്റുഡിയോ. ചേതന സ്റ്റുഡിയോ കഴിഞ്ഞ് വരുമ്പോൾ ഒരു മാംഗോ ബേക്കറി കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തൊട്ടടുത്ത് തന്നെ ആ സൈഡിൽ കാണാം ഗ്ലോറി അപ്പോൾസി ആൻഡ് സോഫ എന്ന് പറഞ്ഞിട്ട്.